നവനാസ്തികത അല്ലെങ്കിൽ എയ്ത്തിസം മുന്നോട്ട് വെക്കുന്ന മൊറാലിറ്റിയുടെ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തേത് ഹാം പ്രിൻസിപ്പിളാണ്. ആളുകൾക്ക് പ്രയാസകരമല്ലാത്തതൊക്കെ സ്വീകരിക്കാം, പക്ഷേ അതനുസരിച്ച് ഏതാണ് പ്രയാസം ഏതാണ് പ്രയാസമില്ലാത്തത് എന്ന് ആർക്കാണ് നിർവചിക്കുവാൻ കഴിയുക? അത് സബ്ജക്റ്റീവായ കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ധാർമ്മികത സബ്ജക്റ്റീവാണോ ഒബ്ജക്റ്റീവാണോ, വസ്തുനിഷ്ഠമാണോ ആത്മനിഷ്ഠമാണോ എന്നുള്ളതിലൊരു ക്ലാരിഫിക്കേഷൻ എനിക്കിതുവരെ എവിടെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. നാസ്തികതയുടെ വിശദീകരണങ്ങളിൽ സബ്ജക്റ്റീവാണെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്, ഭരണഘടനയെയും ഗവൺമെന്റിനെയും തള്ളേണ്ടി വരും. ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, ഞങ്ങൾ സ്വതന്ത്ര ചിന്തകരാണ് എന്ന് പറയാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു വാസ്തവം. പിന്നെ രണ്ടാമത്തെ ഒരു മാനദണ്ഡം ഹെഡോണിസമാണ്. ഹെഡോണിസം എന്ന് പറയുന്നത് ആളുകളുടെ ഹാപ്പിനെസ് കമ്പയർ ചെയ്തിട്ട് ഒരു ഭാഗത്ത് ദുഃഖവും മറ്റൊരു ഭാഗത്ത് സന്തോഷം വരികയാണെങ്കിൽ സന്തോഷത്തിനാണ് കൂടുതൽ സ്ഥാനമെങ്കിൽ അത് സ്വീകരിക്കാം. കൂടുതൽ ബെനിഫിറ്റ് ഏത് ഭാഗത്താണോ അതിൽ നിന്നാണ് യൂട്ടിലിറ്റേറിയനിസം വരുന്നത്. യൂജനിസം ഒക്കെ ഒരുപക്ഷെ അതിൻ്റെ കൂടി ഉപോൽപ്പന്നമാണ്. അതനുസരിച്ച് നിങ്ങൾ നോക്കൂ, ഒരു പ്രശ്നം, ഒരു സ്ത്രീയെ 10 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്യുകയാണ്. 10 പേർക്ക് ഹർഷാനന്ദം, ഒരാൾക്ക് പ്രാണവേദന. ഹെഡോണിസം അനുസരിച്ച് ഒരാളുടെ വേദന പരിഗണിക്കേണ്ടതില്ല. ഇവിടെ അടുത്ത ഒരു മോറൽ കോഡ് കൺസെൻ്റാണ്. കൺസെൻ്റ് എന്ന് പറയുമ്പോൾ ഉഭയകക്ഷി സമ്മതം ഒരു നല്ല കാര്യമല്ലേ? പക്ഷേ നോക്ക്, ഈ കൺസെൻറ്റിൻ്റെ ഒരു പ്രശ്നം ഒരിക്കലും ഞങ്ങളതിനെ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു ദർശനം കൺസെൻറ്റിനെ നിസ്സാരമായൊരു കാര്യമായി മനസ്സിലാക്കുന്നില്ല. പക്ഷെ ആത്യന്തികമായ ഒരു മാനദണ്ഡം കൺസെൻ്റാണെന്ന് പറയുന്നതും അതും ശാസ്ത്രമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം നിർണ്ണയിക്കേണ്ടത് എന്ന് പറയുന്നതും തമ്മിൽ ചെറിയൊരു കോൺട്രാഡിക്ഷൻ ഉണ്ട്. അതായത് മനുഷ്യന് രണ്ട് തരം പ്യൂബർട്ടികളുണ്ട്. മെറ്റബോളിക് പ്യൂബർട്ടി, ശാരീരികമായ പ്രായപൂർത്തിയും, അതേപോലെ ഇൻ്റലക്ച്വൽ പ്യൂബർട്ടി, ബുദ്ധിപരമായ പ്രായപൂർത്തിയും. ഇൻ്റലക്ച്വൽ പ്യൂബർട്ടിയെ സംബന്ധിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂറോ സയൻസ് ലിങ്കുകൾ ആർക്കും കിട്ടും, എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയേണ്ടതിൻ്റെ ഒരു ആവശ്യമില്ല. ഏറ്റവും ലേറ്റസ്റ്റ് ആയ പഠനങ്ങൾ പ്രകാരം മനുഷ്യൻ്റെ ബുദ്ധിപരമായ പ്രായപൂർത്തി അതിൻ്റെ പാകതയിലെത്തുന്നത് 25-ൻ്റെയും 40-ൻ്റെയും, ഞാൻ എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് പറയുന്നത്, വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്, 25-ൻ്റെയും 40-ൻ്റെയും ഒക്കെ ഇടയിലാണ്. അപ്പോൾ അതിൻ്റെ മുന്നേയുള്ള കൺസെൻറ്റുകൾ ആത്യന്തികമായി ശരിയാണെന്ന് പറയാൻ കഴിയില്ല. ഇനി പോകട്ടെ, ഈ സെക്കുലർ ഡെമോക്രാറ്റിക് രാജ്യങ്ങളിൽ തന്നെ ഇന്ത്യയിൽ 18 ലീഗലി അതിൻ്റെ ഒരു കൺസെൻറ്റ് ഏജ് എന്ന് പറയുന്നത്. പക്ഷേ ചൈനയിൽ, ഫിലിപ്പൈൻസിലൊക്കെ 12ഉം 13ഉമാണ്. വെസ്റ്റേൺ കൺട്രീസിൽ 17ആണ്. അറബ് മുസ്ലിം രാജ്യങ്ങളായ GCCയിൽ 21ആണ്. അതിൽ തന്നെ ബഹ്റൈനിൽ 22ആണ്. ഈ ഏജ് ഓഫ് കൺസെൻറ്റ് എന്ന് പറയുന്നതിനെ ഒരു വസ്തുനിഷ്ഠമായി ഇന്ന് ഏജാണ് അതിൻ്റെ ആത്യന്തികമായ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. മറ്റൊന്ന്, ഇനി ഏജ് ഓഫ് കൺസെൻറ്റ് എന്ന് ഗവൺമെൻറ് നിശ്ചയിക്കുന്നത് തന്നെ സ്വതന്ത്ര ചിന്തകർ എങ്ങനെയാണ് അംഗീകരിക്കുക? അതിൻ്റെ താഴെയുള്ളവർക്കും എന്തേ കൺസെൻറ്റിന് എന്തേ ഞങ്ങൾക്ക് എന്തേ അർഹതയില്ലേ എന്ന് ചോദിച്ചാൽ എന്താണ് നമ്മൾ മറുപടി പറയുക? ഗവൺമെൻറ്റിന് സ്വതന്ത്ര ചിന്ത അനുസരിച്ച് കൺസെൻറ്റ് ലീഗലി ആവാനുള്ള, അപ്രൂവ്ഡ് ആവാനുള്ള പ്രായം 18 അല്ലെങ്കിൽ ഇന്ന പ്രായമാണ്. അതിൻ്റെ താഴെയുള്ള പ്രായം ഗവൺമെൻറ് അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ ആ ജനാധിപത്യപരമായ അല്ലെങ്കിൽ ആധുനിക മൂല്യം എന്ന് പറയുന്ന 400 കൊല്ലം പഴക്കമുള്ള ആ ഒരു സംവിധാനത്തെ സ്വതന്ത്ര ചിന്തകന്മാർ എങ്ങനെയാണ് അംഗീകരിക്കുക? മറ്റൊന്ന് ധാർമ്മികതയുടെ കോഡായിട്ട് പറയുന്നത് എവല്യൂഷനാണ്. ഞാൻ പറയട്ടെ, ഏറ്റവും അപകടകരമായ, മനുഷ്യന് ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണ് എവല്യൂഷൻ. ആരാണോ അർഹൻ, ആരാണോ സൂപ്പർമാൻ, ആരാണോ കൂടുതൽ ഡൊമിനന്റ് ആകുന്നത്, ആ ആളുടെ ശരിയാണ് ശരി. ഇത് പഴയകാലത്തെ സയന്റിഫിക് റേസിസമായിട്ട് വന്നതാണ്, യൂജനിസമായിട്ട് വന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിറ്റ്ലർ കൊല നടത്തിയത്. ഈ സ്വതന്ത്ര ചിന്തയുടെ തന്നെ മറ്റൊരു പതിപ്പായ നിങ്ങൾ എന്നതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ സഹസംവാദകനെയാണ്. ഏത് പക്ഷത്താണെന്ന് എനിക്കറിയില്ല, കാരണം ഇതും പിളരുന്നുണ്ട് എന്നാണ് കണ്ടുവരുന്നത്. പിളരാൻ മാത്രം ഇല്ലെങ്കിൽ കൂടിയും പിളരുക എന്നുള്ളത് ഒരു ആറ്റമിക് വിഭജനം എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് നീഷയുടെ കമന്റ് എന്താണ്? നീഷ പറയുന്നത് അബലന്റെ ജീവിത ദൗത്യം സുബലന്റെ സന്തോഷത്തിന്റെ മാധ്യമമാവലാണ്. Eugenism, breeding of selected ones. എല്ലാവർക്കും തിന്നാൻ കൊടുക്കണമെന്നില്ല, തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമേ തിന്നാൻ കൊടുക്കേണ്ടതുള്ളൂ. ഇത് ലോകത്ത് ഫാസിസമായാലും നാസിസമായാലും അത് അക്കാലഘട്ടങ്ങളിലുള്ള ഈ പറയുന്ന നാസ്തിക സിദ്ധാന്തങ്ങൾ ഏതായാലും, നാസ്തികത എന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. വ്യവസ്ഥാപിതമായ സൂപ്പർസ്റ്റിഷൻസുകളെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ദൈവങ്ങളെയും നിഷേധിക്കുന്നത് മാത്രവുമല്ല നാസ്തികത. നാസ്തികത എന്ന് പറയുന്നത് അത്തരം ദൈവങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഞങ്ങളാണ് ആ സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയുന്ന മറ്റൊരു സംവിധാനമാണ്. അത് വേറെ വ്യക്തികളാകാം, ആ വ്യക്തിയെ അന്ധമായി അനുകരിക്കുന്നതാവാം. എന്തേ തെളിവ്? തെളിവുകളെ നയിക്കട്ടെ. എന്തേ നിങ്ങളുടെ തെളിവ്? സാർ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റൊരു മതമാണ്, നിങ്ങൾക്കൊരിക്കലും അത് നിഷേധിക്കുവാൻ കഴിയില്ല. ഇനിയോ ഞാൻ പറയുന്നത് ഇവിടെ നടക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന സ്റ്റേറ്റിസം, കമ്മ്യൂണിസം, അവിടെയും ആ കമ്മ്യൂണിസ്റ്റ് ആചാര്യനാണ് അവിടെയുള്ള അധിപൻ. അങ്ങനെയുള്ള ഫിറ്റസ്റ്റിന്റെ ശരികളാണ് ആ സമൂഹത്തിന്റെ ശരി എന്ന് പറയുന്ന ഒരു മോറൽ കോഡാണ് എവല്യൂഷൻ. ഒരു ഉദാഹരണം പറയട്ടെ, എൻ്റെ രാഷ്ട്രീയം ഞാനിവിടെ പറയേണ്ടതില്ല. ഒരു UP-യിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ അല്ലെങ്കിൽ അതേപോലെയുള്ള ഞങ്ങൾ ഇന്നും ഇരകളാക്കപ്പെടുന്നു എന്നുള്ള ഒരു പരിഭവം എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇതേപോലെയുള്ള അധികാരവർഗം ഒരു പ്രത്യേക ജനവിഭാഗത്തെ ജീവിക്കാൻ പോലും അർഹതയില്ലാത്തവർ എന്ന് പറയുന്ന ഒരു ദർശനത്തിലേക്ക് അവരെ എത്തിച്ചത് ഞാൻ ഒരിക്കലും പറയില്ല ഹിന്ദുത്വയാണെന്ന്. ആ ദർശനത്തിലേക്ക് ഹിന്ദുത്വയെ പോലും എത്തിച്ചത് ആരാണ് ഹിന്ദുത്വയെ ഉണ്ടാക്കിയതെന്ന് ഞാനിവിടെ പേര് പറയേണ്ടതില്ലല്ലോ, ഒരു നാസ്തികനാണ്. അദ്ദേഹത്തിൻ്റെ ഈ എവല്യൂഷൻ എന്ന് പറയുന്ന ആ മോറൽ കോഡാണ്. ഇനി ഇവിടെ വേറെ ആളുകൾ പറയും ഞങ്ങൾ ഭരണഘടന അനുസരിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന്. എങ്ങനെയാണ് ഒരു സമൂഹത്തിൽ ഭരണഘടന ഉണ്ടായത്? ഏറ്റവും വലിയ നിയോ ഡാർവിനിയനായ യുവാൽ നോവ ഹരാരിയുടെ പുസ്തകം വായിച്ചു നോക്കൂ. ഒരു സമൂഹത്തിൽ ഭരണഘടന ഉണ്ടാവുന്നത് ആകാശത്തിൽ നിന്നും ഇടിഞ്ഞു വീഴുന്നതല്ല, മറിച്ച് ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കി ആ നാട്ടിലുള്ള വിശ്വാസം, അവിടെയുള്ള വാല്യൂസ്, അവിടെയുള്ള എത്തിക്സ്, അതിൻ്റെ ഒരു കളക്ഷനാണ്, ഒരു എഡിറ്റഡ് ഒരു കളക്ഷനാണ് ഒരു ഭരണഘടന എന്ന് പറയുന്നത്. ഹരാരി തന്നെ പറയുന്നുണ്ട്, സെമിറ്റിക് സാഹിത്യങ്ങളോട് കടപ്പെട്ടിട്ടുണ്ട് ലോക ഭരണഘടനയിലുള്ള മോറൽ ആൻഡ് എത്തിക്കൽ വാല്യൂസ്. അതൊക്കെ സഹിക്കാം. അതിനേക്കാളും വലിയ ഒരു അബദ്ധമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സയൻസ് അനുസരിച്ച് കൊണ്ട് ഞങ്ങൾ ജീവിക്കുമെന്നാണ്. എന്താണ് സയൻസ് എന്ന ധാരണയുള്ള ഒരാൾ അങ്ങനെ പറയില്ല. സയൻസ് ഒരിക്കലും ശരി തെറ്റി പറയാനുള്ളതല്ലല്ലോ. സയൻസ് സ്ട്രഗിൾ ഫോർ ബെറ്റർ ലൈഫിനെ സഹായിക്കുന്ന ടെക്നോളജിയെ ഡിസൈൻ ചെയ്ത് തരും. സയൻസ് മെറ്റീരിയൽ ലോകത്തിന്റെ ഉള്ളറകളെക്കുറിച്ചുള്ള ഒരിക്കലും അവസാനിക്കാത്ത നിഗമനങ്ങളിലേക്കുള്ള അന്വേഷണങ്ങൾ നടത്തും. ശരിയും തെറ്റും സയൻസ് പറയുമോ? ഹിറോഷിമയിൽ ആറ്റം ബോംബുണ്ടാക്കിയ രണ്ട് സയന്റിസ്റ്റ്, ഒന്ന് ഓപ്പൺഹൈമർ, മറ്റൊന്ന് ടെല്ലർ. ഓപ്പൺഹൈമർ നാഗസാക്കിയിലെയും ഹിറാഷിമയിലെയും അബദ്ധങ്ങൾ കണ്ടതിന് ശേഷം പറഞ്ഞു, ഞാനിനി ഈ ലോകത്തില്ല, സയന്റിഫിക്കൽ എക്സ്പെരിമെന്റിന്റെ ലോകത്ത് ഞാനില്ല, ഇത് ആളുകളെ കൊല്ലും. അതേസമയം ടെല്ലർ എന്തേ പറഞ്ഞത്? അമേരിക്ക ലോകത്തെ വൻ ശക്തിയാവണമെങ്കിൽ ആറ്റം ബോംബ് മാത്രം പോരാ, ഹൈഡ്രജൻ ബോംബ് കൂടി വേണം. ഇവിടെ സയൻസിന്റെ പുസ്തകത്തിൽ അത് കാണുവാൻ കഴിയില്ല. ഭക്ഷണത്തിലുള്ള വിറ്റമിൻസ് ഏതാണ്, അന്നജങ്ങൾ ഏതാണ്, പ്രോട്ടീൻസ് ഏത് കഴിച്ചാലാണ് കിട്ടുക, അത് പറയാൻ സയൻസിനെ കൊണ്ട് പറ്റും. പക്ഷേ യാ അബാദർ, പ്രിയപ്പെട്ട അബൂദറേ, ഇൻ തബഖ്ത മറക്കത്തൻ, നീ നിന്റെ വീട്ടിൽ കറി വെക്കുകയാണെങ്കിൽ ഫഅക്സിർ മാഅഹ, ആ കറിയിൽ സ്വല്പം അധികം വെള്ളം ഒഴിക്കണം. എന്തിനാണെന്നറിയുമോ? ഫതആഹദ് ബിഹാ ജീറാനക, വിശക്കുന്ന നിന്റെ അയൽവാസിക്കും കൊടുക്കണം എന്ന് പറയാൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേപോലെയുള്ള അധ്യാപനങ്ങൾക്കേ സാധിക്കുകയുള്ളൂ. സയൻസ് അപൂർണമാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉദ്ധരിച്ച് കേൾക്കാറുള്ള ഒരു ടേമാണ് സയന്റിഫിക് ടെമ്പർ. സയന്റിഫിക് ടെമ്പർ എന്ന് പറഞ്ഞാൽ അത് സയൻസിന്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമേ അല്ല. അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ സയന്റിഫിക് ടെമ്പർ എന്ന പദം തുന്നിച്ചേർത്തത് സാക്ഷാൽ ജവഹർലാൽ നെഹ്റു അല്ലേ? നെഹ്റുവിന്റെ ഇസ്ലാമിനോടുള്ള മതങ്ങളോടുള്ള സമീപനം എന്തായിരുന്നു? നെഹ്റുവിന്റെ സമീപനം ഞാൻ രണ്ട് ഉദാഹരണം പറയാം. നെഹ്റു ഒരു ഓൾ ഇന്ത്യ പണിമുടക്കം ഉണ്ടായപ്പോൾ റേഡിയോ ആകാശവാണി പ്രഭാഷണം നടത്തി. അതിന്റെ തുടക്കം, അന്നത്തെ മാൻ കി ബാത്ത്, അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? ദൈവത്തെയോർത്ത് നിങ്ങൾ സമരത്തിൽ നിന്നും പിന്തിരിയണം. നെഹ്റുവിനറിയാം ദൈവം അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം സന്ദേഹവാദിയാണല്ലോ അദ്ദേഹം, ദൈവം ഉണ്ടെന്നുള്ള ബോധ്യം അദ്ദേഹത്തിനില്ല. പക്ഷെ ഇന്ത്യയിൽ സംസാരിക്കുമ്പോൾ റിയാലിറ്റി ബോധം വേണം. ദൈവത്തെയോർത്ത് സമരത്തിൽ നിന്ന് പിന്തിരിയൂ എന്നാണ് നെഹ്റു പറഞ്ഞത്. മറ്റൊരിക്കൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞു, നെഹ്റുജി ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, അപ്പോയിന്റ്മെന്റ് വേണം. അദ്ദേഹം ഒരു സിദ്ധനാണ് പോലും. അപ്പൊ നെഹ്റു പറഞ്ഞു, എനിക്ക് സ്വല്പം തിരക്കുണ്ട്, അദ്ദേഹത്തിന്റെ സിദ്ധി ഉപയോഗിച്ച് ഇന്ത്യയിലെ പട്ടിണി മാറ്റാൻ ഒന്ന് അദ്ദേഹത്തോട് പറയണം. അതൊരു പക്ഷേ സാറ്ററിക്കലാവാം, പക്ഷെ അദ്ദേഹം ആ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് കൂടി നമ്മൾ നോക്കണം. പിന്നെ സയൻസ് അറിയുന്നവർക്ക് സയന്റിഫിക് ടെമ്പർ ഉണ്ടാവണമെന്ന് പോലുമില്ല. കാരണം എന്താ, ലോകത്ത് ഏറ്റവും കൂടുതൽ സയൻസിൽ പുരോഗതി പ്രാപിച്ച രാജ്യം അമേരിക്കയാണ്. പക്ഷേ ഈ കോവിഡ്-19 ഏറ്റവും സയന്റിഫിക് ടെമ്പർ ഇല്ലാതെ സമീപിച്ച രാജ്യവും ഏതാണ്? അമേരിക്ക തന്നെയാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു നറേഷൻ ഉണ്ടാക്കാമല്ലോ.